രാജസ്ഥാനിലെ പ്രേതങ്ങളുടെ കോട്ടയായ ഭാൻഗഡ് കോട്ടയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസം രാജസ്ഥാനിലുണ്ടായിരുന്നു. പ്രധാനമായിട്ട് ഞാൻ ചെലവഴിച്ചത് ജയ്പൂരിലായിരുന്നു, തലസ്ഥാനമാണ്. ആ തലസ്ഥാനത്ത് ഞാൻ പല പല കോട്ടകളൊക്കെ ഇങ്ങനെ കാണാൻ പോയി. അപ്പോൾ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചൊരു കാര്യം, വളരെ ദാരിദ്ര്യമുള്ളൊരു മേഖലയാണത്. ജയ്പൂര് തലസ്ഥാനം എന്നുള്ള നിലയിലാണെങ്കിലും അവിടെയെങ്ങും വ്യവസായങ്ങളില്ല, ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള ജീവനോപാധികളൊന്നുമില്ല. നമ്മൾ വാഹനത്തിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാം കുട്ടികൾ നമ്മൾ വളയുകയാണ്. അതിൽ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. എന്തെങ്കിലും നാണയത്തുട്ടുകൾക്ക് വേണ്ടി അവർ വളയുന്ന കാഴ്ച നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. നമ്മളൊരു സംസ്ഥാനത്തും അങ്ങനെ കാണാറില്ല. ഞാൻ ചില കോട്ടകളിലൊക്കെ ചെന്നപ്പോൾ കണ്ട സ്ഥിതികളും മറിച്ചല്ല. ചില കോട്ടയ്ക്കകത്ത് ടിക്കറ്റ് എടുത്ത് ചില കുട്ടികളിരുന്ന് പാടുന്നുണ്ട്. അവിടെ ടിക്കറ്റ് എടുത്താലേ കോട്ടയ്ക്കകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കോട്ടയ്ക്കകത്തിരുന്ന് പാടുന്ന പെൺകുട്ടികളെ കണ്ട് ഞാനത് നോക്കുമ്പോൾ അതിനടുത്ത് വന്നിരിക്കാൻ പറഞ്ഞു.
तेरे बिना जिंदगी से कोई शिकवा तो नहीं, शिकवा नहीं, शिकवा नहीं, शिकवा नहीं।
അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഒരു കുട്ടി പറഞ്ഞത്, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പാടുന്ന ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളാണ്, ഈ രാജസ്ഥാൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാണ്, ഞങ്ങൾക്ക് ഫീസിനും ഹോസ്റ്റലിലെ പണത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങളിരുന്ന് പാടുന്നതെന്ന് പറഞ്ഞു. അതിമനോഹരമായ ഹിന്ദി പാട്ടുകൾ അവർ പാടുകയുണ്ടായി. ഇവരുടെ പാട്ട് കേട്ടാൽ ആരും അവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്തു പോകും. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയായിട്ട് സംസാരിച്ച് ഞങ്ങൾ എവിടെയൊക്കെ പോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഭാൻഗഡ് കോട്ടയിൽ പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറയും പോയില്ല. നിശ്ചയമായിട്ടും അവിടെ പോകണം, അത് പകൽ സമയത്തായിരിക്കണം പോകേണ്ടത്, രാത്രി അവിടെ പ്രവേശനമില്ലാത്തൊരു കോട്ടയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് അതിശയിപ്പിക്കുന്ന പേടിപ്പെടുത്തുന്നൊരു കോട്ടയാണ്, ലോകമെമ്പാടും അറിയപ്പെടുന്നൊരു കോട്ടയം തന്നെയാണ് പെൺകുട്ടി പറഞ്ഞത്. അങ്ങനെ ഈ കോട്ട കാണാനായിട്ട് ഞാനും ഭാര്യയും കൂടി ചെല്ലുന്നു. ഞങ്ങൾ ചെന്ന് സൂര്യ അസ്തമയമായതുകൊണ്ട് ഞങ്ങളെ കയറ്റിയില്ല. പക്ഷെ അവിടെ ഇരിക്കുന്ന ബോർഡ് വായിക്കുണ്ടായി, സൂര്യാസ്തമയത്തിന് ശേഷം ഈ കോട്ടയിൽ ആരും പ്രവേശിക്കരുത് എന്ന് വാണി എന്ന് ഇട്ടുകൊണ്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയുള്ള ചില ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ ആർക്കിയോളജി വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അയാളുമായിട്ട് സംസാരിച്ചു. പറഞ്ഞ് ആർക്കിയോളജി വകുപ്പ് തീർത്തും വിശ്വസിക്കുന്നു ഈ കോട്ടയിൽ പ്രേതങ്ങളുണ്ട്, ഈ കോട്ടയിൽ രാത്രികാലങ്ങളിൽ അട്ടഹാസങ്ങൾ കേൾക്കാം, പൊട്ടിച്ചിരികൾ കേൾക്കാം, അതുപോലെ തന്നെ പാദസരങ്ങളുടെ ഒച്ച കേൾക്കാം, അതുപോലെ തന്നെ വല്ലാത്ത അവസ്ഥയാണ് അതിൻ്റെ അകത്തേക്കെന്ന് പറഞ്ഞു.
സന്ധ്യ കഴിഞ്ഞ് ആരെങ്കിലും അതിനകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ ബലിഷ്ഠങ്ങളായ കരങ്ങൾ ഈ വന്ന് കയറുന്നവരെ പിടിക്കുമെന്നും അവരെ ആക്രമിക്കുമെന്നൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥർ. എനിക്ക് വലിയ അത്ഭുതം തോന്നി. അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് പറയുന്നത് കൂടെ വിചാരിച്ചോണ്ട് അത് വെറുതെ പറയുന്നതല്ലെന്ന് ആ പരിസരത്തുള്ള പലരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞാനിതിൻ്റെ ചരിത്രം മനസ്സിലാക്കിയപ്പോൾ അക്ബറിൻ്റെ രാജസദസ്സിലെ നവരത്നങ്ങളിലൊന്നായിരുന്നു മാധവ് സിംഗ്. മാധവ് സിംഗിൻ്റെ മകൻ മാധവ് സിംഗാണ് ഈ കോട്ട പണിതത്. ഈ മാധവ് സിംഗിന് ഒരു മകളുണ്ടായിരുന്നു, അതീവ സുന്ദരിയായ മകൾ, രത്നാകുമാരി എന്നായിരുന്നു അവളുടെ പേര്. ആ രത്നാകുമാരിയെ പുറത്ത് കാണിക്കാൻ പോലും പ്രയാസമായിരുന്നു. കാരണം കാണുന്നവർക്ക് അത്ഭുതം, അതുപോലെ സുന്ദരിയായൊരു പെൺകുട്ടി. അപ്പം അങ്ങനെ ആ പെൺകുട്ടി അവിടെ വളർന്നു വരികയാണ്. അവൾ പാട്ടുപാടുമായിരുന്നു, അതുപോലെ തന്നെ അവൾ ഡാൻസ് കളിക്കുമായിരുന്നു. വളരെ വശ്യമനോഹരമായ രൂപമുള്ള ആ പെൺകുട്ടിയുമായിട്ട് അവിടുത്തെ ഒരു മന്ത്രവാദി, തൊട്ടടുത്തുള്ള ഒരു മന്ത്രവാദി പ്രണയത്തിലാകുന്നു. പല പല മന്ത്രവിദ്യകൾ കാണിച്ചാണ് ഈ പെൺകുട്ടിയെ ആകർഷിച്ചത് എന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെ അവസാനം ഈ മന്ത്രവാദിക്ക് ഈ പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം വരികയും രാജാവറിഞ്ഞ് പ്രശ്നമുണ്ടാക്കി ഈ മന്ത്രവാദിയെ വാളിന് വെട്ടിക്കൊന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ പിന്നെ രത്നാകുമാരിയും കൊല്ലപ്പെട്ടു. അത് ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്നു, കൊല ചെയ്തതാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും മരിച്ചു. ഇതിന് ശേഷം ഈ കോട്ടയ്ക്കകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഈ സംഭവിക്കാൻ പാടില്ലാത്ത പല അനിഷ്ട സംഭവങ്ങളും കോട്ടയ്ക്കകത്തുണ്ടായി. അതുപോലെ ഭാൻഗഡ് എന്ന് പറയുന്നൊരു ഗ്രാമമാണ്. ആ ഗ്രാമനിവാസികൾക്കും ഒരുപാട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് അപകടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. ആ ജനങ്ങളൊക്കെ ആ ഗ്രാമത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇത് ഇപ്പോഴും ഇത് പ്രേതങ്ങളുടെ ഒരു വലിയ കോട്ട എന്നുള്ള നിലയിലാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്.